വടകര ഫസ്റ്റ് ബെൽ നാടക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാടക പ്രതിഭ പൗർണമി ശങ്കറിനെ ആദരിക്കുന്നു. തിങ്കളാഴ്ച മുനിസിപ്പൽ പാർക്കിന് സമീപത്തെ ശ്രീനാരായണ സ്കൂളിൽ വെച്ച് ആദരവ് സംഘടിപ്പിക്കുന്നുവെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കലാരംഗവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പൗർണമി ശങ്കർ, അദ്ദേഹത്തെ അടുത്ത ബെല്ലോടുകൂടി എന്ന പുസ്തകം ഇറക്കിയ ഫസ്റ്റ് ബെൽ നാടക കൂട്ടായ്മ ആദരിക്കുകയാണ്. ഈ വരുന്ന ജനുവരി 26-ാം തീയതി ശ്രീനാരായണ LP സ്കൂളിൽ വെച്ച് അദ്ദേഹത്തിന് ഒരാദരവ് നൽകുകയാണ് ഫസ്റ്റ് ബെൽ നാടക കൂട്ടായ്മ. നമ്മുടെ ബഹുമാനപ്പെട്ട ഊരാളുങ്കൽ ജുവൽസിന്റെ ചെയർമാൻ ശ്രീ രമേശൻ പാലേരി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ ശശി, PK Sasi അവർ അദ്ദേഹത്തെ ആദരിക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ കലാരംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ മേഖലകളിലുള്ള ആളുകൾ അന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്.
ശങ്കരേട്ടൻ പൗർണമി ആർട്സ് തുടങ്ങിയതിന് ശേഷമാണ് പൗർണമി ശങ്കറായിട്ട് മാറിയത്. കരിമ്പനപ്പാലത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ വരച്ച ആളായിരുന്നു. അതിനുശേഷം നാടകരംഗത്ത് പുതുപ്പണം കലായമുനയിലൂടെ നാടക പ്രവർത്തന രംഗത്തേക്ക് വന്നു. ഇവിടെ സുഗുണേഷ് കുറ്റിയിൽ പറഞ്ഞതുപോലെ നാടകവുമായി ബന്ധപ്പെട്ട് സംഗീതമൊഴിച്ച് ബാക്കി എല്ലാ മേഖലകളിലും കൈവച്ച ഒരു അതുല്യ കലാകാരനാണ് പൗർണമി ശങ്കർ. അത് അഭിനയമാണെങ്കിലും സംവിധാനമാണെങ്കിലും ആർട്ട് ഡയറക്ഷനാണെങ്കിലും അതുപോലെ പരസ്യ മേഖലയിലാണെങ്കിലും മേക്കപ്പിലാണെങ്കിലും എല്ലാം. അപ്പോൾ അദ്ദേഹത്തെ വടകരയിലുള്ള ഈ നാടക കൂട്ടായ്മ ആദരിക്കുകയാണ്.
ചിത്രകാരനായിരുന്നു. ആ കാലത്തൊക്കെ ബാനറൊക്കെ എഴുതുക പുള്ളിയായിരുന്നു. പിന്നീട് അതിന് നാടകത്തിലൊക്കെ മാറി. പിന്നീട് നാടകത്തിൻ്റെ എല്ലാ വശങ്ങളിലും പുള്ളി വരികയും ആ ഭാഗത്തൊക്കെ കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആദരവ് കൊടുക്കുക എന്നുള്ളത് ഞങ്ങൾ കുറേ മുമ്പേ സുഗുണേഷ് കുറ്റിയിലൊക്കെ നേരത്തെ പറയാറുണ്ട്, അങ്ങനെ ഒരാളെ നമ്മൾ ആദരിച്ചില്ലെങ്കിൽ അതൊരു ശരിയാവില്ല. ബാലൻ മാഷിന് ആദരവ് കൊടുത്തു, അതേപോലെ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടതില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്നേ മണലിൽ ഞാൻ സംസാരിച്ചു, നമുക്ക് ഇങ്ങനൊരു സംഗതി ഉണ്ടാക്കണമെന്ന്. അങ്ങനെയാണ് അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ഈ 26-ാം തീയതി വൈകിട്ട് 4 മണിക്ക് നേരത്തെ പറഞ്ഞ പോലെ ശ്രീനാരായണ LP സ്കൂളിൽ വെച്ച് ഇതിൻ്റെ ആദരവ് നടക്കുകയാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.